ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസം കൂടിയാണ്.
ഉം.
സഭാ സമ്മേളനം ആരംഭിക്കുകയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. ധനമന്ത്രി KN Balagopal ഫെബ്രുവരി 7-ന് ബജറ്റ് അവതരിപ്പിക്കും. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിലെ വാശിയേറിയ മത്സരത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനത്തിൽ PV അൻവറിന്റെ അഭാവം ശ്രദ്ധേയമാകും. വിവരങ്ങളുമായി നിയമസഭയ്ക്ക് മുന്നിൽ നിന്നും പ്രജിത്ത് മോഹനനും രാജ്ഭവന്റെ മുന്നിൽ നിന്നും എസ് ശാലിനിയും ചേരുന്നുണ്ട്. ശാലിനി, എപ്പോഴായിരിക്കും ഗവർണർ പുറത്തേക്ക് വരിക? അതും ഒരു വലിയൊരു കാഴ്ച തന്നെയാണ്, ഗവർണർ സഭയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച.
തീർച്ചയായിട്ടും.
ഗവർണർ പുറപ്പെടാറായോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ?
ദേവിക, വീണ, ഗുഡ് മോർണിംഗ്, നമസ്തേ. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. 2025 ആദ്യ സഭാ സമ്മേളനമാണ് ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ, പുതിയ വർഷത്തിൽ ആരംഭിക്കുന്ന സഭാ സമ്മേളനമാകുമ്പോൾ സ്വാഭാവികമായും അതിന്റെ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കുന്നത് ഗവർണറാണ്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ 9 മണിക്ക് സഭ ആരംഭിക്കും. 8:45 ശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്നും രാജ്ഭവനിൽ, ഞാനിപ്പോൾ നിൽക്കുന്ന രാജ്ഭവന്റെ മുൻപിലാണ്, രാജ്ഭവനിൽ നിന്നും അദ്ദേഹം നേരെ നിയമസഭയിലേക്ക് തിരിക്കുകയും ചെയ്യും. 5 മിനിറ്റ്, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം നിയമസഭയിൽ എത്തുകയും ചെയ്യും. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ Kerala ത്തിലെ ആദ്യത്തെ നയപ്രഖ്യാപന പ്രസംഗം എന്ന ഖ്യാതി കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രത്യേകത കൂടി ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ബജറ്റ് സമ്മേളനത്തിനായിട്ടാണ് ഈ ഒരു സഭാ സമ്മേളനം ഏകദേശം 3 മാസങ്ങളായി തുടരുന്ന, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ തുടരുന്ന ഒരു സഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകാൻ പോകുന്നത്. ഫെബ്രുവരി 7-ാം തീയതിയാണ് ബജറ്റ് അവതരണം നടക്കാൻ പോകുന്നത്. അതിനുശേഷം ബജറ്റിന്മേലുള്ള ചർച്ചകളടക്കം സഭയിൽ നടക്കും. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷുബ്ധമായ സഭാ സമ്മേളന കാലയളവ് കൂടിയായിരിക്കും ഈ ദിവസങ്ങളിൽ സഭയ്ക്കുള്ളിൽ നടക്കാൻ പോകുന്നത്. സഭയ്ക്കുള്ളിൽ മാത്രമല്ല, സഭയ്ക്ക് പുറത്തും അത്തരത്തിലൊരു പ്രതിഷേധങ്ങളും ഒക്കെ ഇരുമ്പാനുള്ള സാധ്യതകളും ഏറുകയാണ്. അതേസമയം തന്നെയാണ് ഈ ഗവർണറുടെ നിലപാട് ഏറ്റവും നിർണായകമാണ്. ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. കാരണം കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്ത് നയപ്രഖ്യാപന പ്രസംഗത്തിലെ ചില ഭാഗങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ വായിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പല പരാമർശങ്ങളും സംസ്ഥാന സർക്കാർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത് അന്ന് തിരുത്തണമെന്ന് അന്ന് ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് തിരുത്താത്ത നയം സ്വീകരിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ഒരു ഘട്ടത്തിൽ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സഭയിലേക്ക് താനില്ല എന്നുള്ള നിലപാടടക്കം അന്ന് മുൻ ഗവർണർ സ്വീകരിച്ചതാണ്. സമാനമായ രീതിയിലൊന്നും തന്നെ ഇത്തവണ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സമാധാന അന്തരീക്ഷത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ പോകുന്നത്. അതേസമയം തന്നെ സർക്കാരിനെ പ്രകീർത്തിക്കുന്ന, സംസ്ഥാന സർക്കാരിനെ പ്രകീർത്തിക്കുന്ന കാര്യങ്ങൾ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വായിക്കുമോ, കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഭാഗങ്ങൾ അദ്ദേഹം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ എതിർപ്പ് രേഖപ്പെടുത്തി വായിക്കുമോ എന്നുള്ളതൊക്കെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. എന്തായാലും 8:45 കൂടി അദ്ദേഹം ഇവിടെ നിന്നും പുറപ്പെടും. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹം പ്രവേശിക്കും. നിയമസഭയുടെ പ്രധാന കവാടത്തിൽ അദ്ദേഹത്തിനെ സ്വീകരിക്കുക മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ നിയമമന്ത്രിയും ധനമന്ത്രി KN Balagopal അടക്കമുള്ളവരാണ്. സഭയിലേക്ക് എത്തുന്ന അദ്ദേഹം ആദ്യം സഭാ സമ്മേളനത്തിന്റെ നടപടികൾ തുടങ്ങുന്നതോടുകൂടി നയപ്രഖ്യാപന പ്രസംഗം വായിക്കുകയും ചെയ്യും. എത്ര പേജ് ഉണ്ട് അല്ലെങ്കിൽ എത്ര സമയമെടുത്തായിരിക്കും അദ്ദേഹം ഈ ഒരു പ്രസംഗം വായിക്കുക എന്നുള്ളതൊക്കെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. എന്തായാലും ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച അല്ലെങ്കിൽ ആ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഗവർണറും സർക്കാരുമായിട്ടൊക്കെയുള്ള പോരൊക്കെ തുടരുന്നതിൽ പുതിയ ഗവർണർ വന്നതിന് ശേഷമുള്ള ആദ്യ നിയമസഭാ സമ്മേളനമാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഐക്യം എങ്ങനെയാണ് എന്നൊക്കെ കണ്ടറിയാനുള്ള അല്ലെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ഒരു വേദി കൂടിയായി ഇന്നത്തെ നിയമസഭാ സമ്മേളനം മാറും, അല്ലെങ്കിൽ സഭാ സമ്മേളനത്തിന്റെ തുടക്ക ദിവസം മാറും എന്നുള്ളതിൽ സംശയമില്ല. ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ ഗവർണർ പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരുമായി കൊമ്പുകോർക്കാനൊന്നും താനില്ല, പക്ഷേ തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാട്ടും എന്നുള്ള കാര്യം ഗവർണർ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തെറ്റുകളൊക്കെ ഇന്ന് മുതൽ ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നും നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഒപ്പം തന്നെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ പാലക്കാട് ഒപ്പം തന്നെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ നിയമസഭാ സമ്മേളനമാണ്. ആ വാശിയേറിയ മത്സരത്തിന് ശേഷമുള്ള സഭാ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ഒപ്പം തന്നെ PV Anwar അടക്കമുള്ളവരുടെ അസാന്നിധ്യം.
ശരി ശാലിനി, ഒരു പക്ഷേ ദേവിക സൂചിപ്പിച്ചതുപോലെ ആ കാഴ്ച കാണാൻ കാത്തിരിക്കുന്നുണ്ട് നമ്മൾ. ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറപ്പെടുന്ന കാഴ്ച, അദ്ദേഹം നിയമസഭയിൽ എത്തുമ്പോഴുള്ള സ്വീകരണം, അതൊക്കെയും കാത്തിരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് പ്രജിത്ത് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇപ്പോൾ ശാലിനി പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ടല്ലോ, ഇന്ന് സഭാ സമ്മേളനം ആരംഭിക്കുന്നു, ഇന്നിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗമടക്കമുള്ള ചടങ്ങുകളിലേക്കൊക്കെയാണ് കടക്കുന്നത്. ഈ ബജറ്റ് സമ്മേളനമാണ് ഇത് എന്നുള്ളത് ആ തരത്തിൽ കേരളത്തിന് പ്രസക്തമാണ്. പക്ഷെ അതേസമയം തന്നെ സഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ നിന്ന് വ്യത്യസ്തമായുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അതേസമയം വിഷയങ്ങൾ പുതുതായി പലതും ഉണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സമ്മേളന കാലയളവ്?
പതിവിന് വിപരീതമായി ഭരണപക്ഷവും പ്രതിപക്ഷത്തിനുമെതിരെ ഒട്ടനവധി വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു സഭാ സമ്മേളന കാലയളവ് തന്നെയാണ് ഇക്കുറിയും ഉള്ളത്. എന്തായാലും ഈ ധനാഭ്യർത്ഥന ചർച്ചകളും ബജറ്റ് സമ്മേളനവും ഒക്കെ അവതരിപ്പിക്കപ്പെടുന്നെങ്കിലും നിറഞ്ഞു നിൽക്കുക രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ തന്നെയായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഒന്ന്, പ്രതിപക്ഷത്തിനെതിരെ എടുത്തു പറയുകയാണെങ്കിൽ വയനാട് DCC ട്രഷററുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആത്മഹത്യയും അദ്ദേഹത്തിന്റെയും മകന്റെയും ആത്മഹത്യയും തുടർന്നുള്ള വിവാദങ്ങളുമെല്ലാം എന്തായാലും സഭയിൽ പ്രതിപക്ഷത്തിനൊരു പ്രതിരോധം തന്നെയാണ്. സർക്കാരിനെതിരെ കാര്യക്ഷമമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ADM Naveen ബാബുവിന്റെ ആത്മഹത്യ അടക്കമുള്ള വിവാദങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കാൻ പ്രതിപക്ഷത്തിനൊരു കരുത്ത് കുറയുന്നൊരു സാഹചര്യം ഈ വിവാദത്തോടെയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും രണ്ട് മുന്നണികളും ഏതാണ്ട് തുല്യമായി തന്നെ നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി തന്നെയാണ് വരുന്നത്. അപ്പോൾ അതും കാര്യമായ ഒരു രാഷ്ട്രീയ മത്സരത്തിനോ ഒരു പൊളിറ്റിക്കൽ എഡ്ജോ ഏതെങ്കിലും ഒരു മുന്നണിക്ക് നൽകുന്നില്ല. അതായത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേപോലെ ഒരുപാട് വിഷയങ്ങൾ പ്രതിരോധിക്കാനുള്ളൊരു സഭാ സമ്മേളന കാലയളവാണ് വന്നു പോകുന്നത് എന്നുള്ളതാണ്. എന്നാലും സർക്കാരിനെതിരെ പ്രത്യേകിച്ച് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പ്രശ്നങ്ങൾ, മറ്റ് സാമ്പത്തിക പ്രതിസന്ധികൾ, വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ നടക്കാത്തത്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ സഭയിലേക്ക് എത്തിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കും. അപ്പോഴും പ്രതിപക്ഷത്തിന് കൃത്യമായി ഒന്ന് പ്രതിരോധിക്കാൻ സർക്കാരിന് കഴിയുന്ന വിവാദങ്ങൾ പ്രതിപക്ഷ ഭാഗത്തു നിന്നുമുണ്ട്. എന്തായാലും PV Anwar നിയമസഭയിലില്ലാത്ത ഒരു നിയമസഭാ സമ്മേളന കാലയളവിന് കൂടിയാണ് ഇപ്പോൾ തുടക്കമാകുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് പുതിയ MLA-മാർ വരുന്നു. UR പ്രദീപും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും നിയമസഭയിലേക്ക് വരുന്നു. അതിനൊപ്പം തന്നെയാണ് PV അൻവറിന്റെ അസാന്നിധ്യം കൊണ്ട് ചർച്ചയാകുന്നത്. പക്ഷേ അപ്പോഴും PV Anwar ഉയർത്തിവിട്ട ചർച്ചകൾ, അതുമായി തുടർന്നിട്ടുള്ള വിവാദങ്ങളൊക്കെ തന്നെ, സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഈ സഭാ സമ്മേളന കാലയളവിൽ ഉന്നയിക്കും. ഏറ്റവും പുതിയതായി പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം എഴുതി നൽകിയിട്ടുള്ള അൻവറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ എന്തായാലും സഭയുടെ മുന്നിലേക്ക് പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എത്രത്തോളം സമാധാനപരമായി സമ്മേളനം കടന്നു പോകുമെന്നുള്ളത് കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഒരു ബജറ്റ് സമ്മേളനം എന്ന് പറയുമ്പോഴും സംസ്ഥാനത്ത് ഒട്ടനവധി സാമ്പത്തിക വിഷയങ്ങൾ നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാരിന് കൃത്യമായൊരു വരുമാനമില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ചെലവുകൾ, ധൂർത്തുകളൊക്കെ വലുതായി നിൽക്കുന്നു. അടുത്ത നവംബർ 28 വരെ മുണ്ടുമുറുക്കി കൊടുക്കാൻ സർക്കാർ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ വാങ്ങുന്നതിനും ഫർണിച്ചറുകൾ വാങ്ങുന്നതിനും ഒക്കെയുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നു. ബില്ലുകൾ മാറുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലൊക്കെ കൂടിയാണൊരു ബജറ്റ് കൂടി വരുന്നത്. പക്ഷേ അപ്പോഴും ചോദ്യം ബാക്കിയാകുന്നത് എന്തായിരിക്കും ഈ ബജറ്റിൽ സർക്കാർ കാത്തുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്, ധനമന്ത്രി കാത്തുവച്ചിരിക്കുന്നതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തുന്നു, അതിന് പിന്നാലെ നിയമസഭാ സമ്മേളനം വരുന്നു, ക്ഷമിക്കണം, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെയും പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ ബജറ്റ് എത്തുമ്പോൾ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതിനുള്ള പണം കണ്ടെത്തുന്നത് എവിടെയെന്നുള്ള ചോദ്യമാണ് ധനമന്ത്രിയെ അലട്ടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്ഷേമ പെൻഷനാണെങ്കിൽ അതിന്റെ കാര്യത്തിൽ വർധനവ് കൊണ്ടുവരേണ്ടതുണ്ട്, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടതുണ്ട്, വിവിധ വകുപ്പുകൾക്കുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ ഏതാണ്ട് 40% മാത്രം നടപ്പിലാക്കിയ പദ്ധതി വിഹിതങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ പുതിയൊരു സാമ്പത്തിക വർഷം എങ്ങനെ സർക്കാർ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ചോദ്യവും വലിയ രീതിയിൽ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാമുള്ള ഉത്തരം ഈ വരുന്ന ഈ നിയമസഭാ സമ്മേളനത്തിൽ, ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഉണ്ടാകും. 27 ദിവസം സഭ സമ്മേളിക്കുന്നുണ്ട്. വലിയൊരു കാലയളവ് തന്നെയാണ്. എന്തായാലും അത് ഒറ്റയടിക്കല്ല എന്നുള്ളതാണ്. വിവിധ ഘട്ടങ്ങളായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടാകുന്നു. അത് 20-ന് തൊട്ട് അതിൻ്റെ നയപ്രഖ്യാപനത്തിനുള്ള മറുപടി ചർച്ചകൾ തുടരുന്നു. പിന്നീട് 3 ദിവസം കഴിഞ്ഞാൽ പിന്നീട് സഭ കുറച്ചു കാലത്തേക്ക് നിർത്തിവെക്കും. അതിനുശേഷം വീണ്ടും സഭാ സമ്മേളനം ആരംഭിക്കും. അങ്ങനെ മാർച്ച് മാസം അവസാനത്തോടെയാണ് സഭാ സമ്മേളനം പൂർണ്ണമായി അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു നീണ്ട കാലയളവിലേക്ക് തന്നെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആരോപണങ്ങളെല്ലാം നിയമസഭയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു കാഴ്ച എന്തായാലും നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോഴും ഒട്ടനവധി വിവാദങ്ങൾ തന്നെയാണ് ഈ നിയമസഭാ സമ്മേളനത്തെയും പ്രക്ഷുബ്ധമാക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ തന്നെയായിരിക്കും വരും ദിവസങ്ങളിലെ കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുക.
Yes, okay.